കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. പൊന്നുണ്ണിക്കണ്ണൻ്റെ ഉഷപൂജ അലങ്കാരം രാവിലെ നാല് മണിയോടുകൂടി മലർ നിവേദ്യം കഴിഞ്ഞ് നട തുറന്നു. ശ്രീകോവിലിനകത്തതാ നെയ്വിളക്കുകളെല്ലാം നല്ല പോലെ തെളിഞ്ഞു കത്തുന്നുണ്ട്. അതിൻ്റെ ഇടയിലതാ നമ്മുടെ പൊന്നുണ്ണിക്കണ്ണൻ പുഞ്ചിരി തൂകി നിൽക്കുകയാണ് കേട്ടോ. തൻ്റെ ഭക്തന്മാരെല്ലാവരെയും അനുഗ്രഹിക്കാനായിട്ട് കാത്തിരിക്കുകയാണ്. ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ തിരുമുഖം ചന്ദനം ചാർത്തി നെറ്റിയിലൊരു സ്വർണ്ണഗോപിക്കുറി അണിയിച്ചിട്ടുണ്ട്. മാറത്തൊരു സ്വർണ്ണത്തിലകവും രണ്ട് സ്വർണ്ണമാലകളും ചാർത്തിയിരിക്കുന്നു. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമുടുത്ത് കയ്യിൽ ഓടക്കുഴലും പിടിച്ചു നിൽക്കുന്നു. സ്വർണ്ണ കിരീടം ചാർത്തി കിരീടത്തിന്മേൽ രണ്ട് തിരുമുടിമാലകളും രണ്ട് വനമാലകളും ചാർത്തിയിരിക്കുന്നു. അങ്ങനെ ആ കാണുന്ന ആ പൊന്നുണ്ണി കണ്ണൻ്റെ സുന്ദര രൂപം നട തുറന്ന സമയത്ത് ഭക്തന്മാരെല്ലാവരും കണ്ട് ആ കണ്ണൻ്റെ നാമം ചൊല്ലി അതാ കണ്ണൻ്റെ അടുത്തേക്ക് ഇതാ ഓടി ഓടി പോകുന്നു. എല്ലാവരും നാമം ജപിക്കുന്നുണ്ട്. ആ സോപാനപ്പടിയിലെത്തി ആ കണ്ണനെ കൺകുളിർക്ക കണ്ട് ആ കണ്ണനെ അവരുടെ മനസ്സിലേക്കൊന്ന് ആവാഹിച്ച് പ്രതിഷ്ഠിച്ച് ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കണു. കണ്ണൻ അവരെ എല്ലാവരെയും അനുഗ്രഹിക്കുന്നുണ്ട്. ആ സുന്ദര രൂപം നമുക്കും നമ്മുടെ മനസ്സിലേക്കൊന്ന് ആവാഹിച്ച് ആ പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമുടുത്ത് കയ്യിൽ ഓടക്കുഴലും പിടിച്ച് സർവാഭരണ വിഭൂഷിതനായി സ്വർണ്ണക്കിരീടം ചാർത്തി തിരുമുടി വനമാ വനമാല എല്ലാം ചാർത്തി നിൽക്കുന്ന ആ സച്ചിദാനന്ദക്കട്ടയെ നമുക്കും നമ്മുടെ മനസ്സിലേക്കൊന്ന് ആവാഹിച്ച് പ്രതിഷ്ഠിച്ച് കുറച്ചു നേരം താലോലിച്ച് കൊഞ്ചിച്ച് ആ കണ്ണനൊരു മുത്തം കൊടുത്ത് ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കാം, പ്രാർത്ഥിക്കാം. കണ്ണൻ്റെ അനുഗ്രഹം നമുക്കെല്ലാം എപ്പോഴും ഉണ്ടാവും. ആ സ്നേഹത്തോടു കൂടി മാധുര്യത്തോടു കൂടി ആ കണ്ണനെ ഒന്ന് നിങ്ങൾ വിളിക്കൂ. കണ്ണൻ ഓടി വരുവാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ്. നിങ്ങളുടെ ഒരു വിളി മാത്രം മതി കണ്ണൻ നിങ്ങളുടെ അടുത്തേക്ക് എത്താൻ. എല്ലാം കണ്ണനിൽ സമർപ്പിച്ച് ആ കണ്ണനെ വിളിച്ചോളൂ. നാരായണ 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 നാരായണ. ഉറക്കെ ഉറക്കെ ജപിച്ചോളൂ, യാതൊരു സങ്കോചവും കൂടാതെ ആ മാധുര്യത്തോടു കൂടി ആ സ്നേഹത്തോടു കൂടി കണ്ണനെ വിളിക്കുക. നാരായണ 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 നാരായണ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ.
അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ. ഈ നാമത്രയ മന്ത്രം എല്ലാവർക്കും എല്ലായ്പ്പോഴും ജപിക്കാം. ഋഷീശ്വരന്മാർ തലമുറകൾ കൈമാറി ഈ കലികാലത്ത് ഭക്തന്മാർക്ക് സേവിക്കാനും ഭജിക്കാനും ജപിക്കാനുമായി തന്ന അമൂല്യനിധിയാണ് ഈ നാമത്രയ മന്ത്രം. ആയുരാരോഗ്യ സൗഖ്യവും സർവ സർവസമ്പൽ സമൃദ്ധിയും സന്തതി പരമ്പരകൾക്കെല്ലാം ശ്രേയസ്സും ഉണ്ടാകും ഈ മന്ത്രം ജപിച്ചാൽ. യാതൊരു സംശയം വേണ്ട, ഉറച്ച വിശ്വാസത്തോടുകൂടി ഭഗവാന്റെ ഈ നാമങ്ങൾ ജപിച്ചോളൂ. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ. എല്ലാ തരത്തിലുള്ള ശ്രേയസ്സുകളും നമുക്കുണ്ടാവുന്നതാണ്, അതുറപ്പാണ്. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ.